എനിക്കറിയാം ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെടുകയില്ല. കാരണം ഈ മീനിൻ്റെ തലേന്നൊക്കെ പറഞ്ഞാലേ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടെന്നേ.
എൻ്റെ മമ്മി അടക്കം
പലരും ഇത് കാണുമ്പം അയ്യേ എന്ന് വെക്കും.
പക്ഷേ
ഇത് കഴിച്ചാലല്ലേ അറിയത്തുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ.
ഇത് സാൽമന്റെ തല
മാത്രമല്ല കുറച്ച് കിങ് ഫിഷും ഉണ്ട്. രണ്ടും കറി വെക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചാൽ സെപ്പറേറ്റ് കറി വെക്കുകയൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ജസ്റ്റിക്ക് ഇഷ്ടമില്ലേ സാൽമൻ്റെ നല്ല ഒരു മീനിൻ്റെ തലയും. അപ്പം പിന്നെ ഞാൻ തന്നെ കറി വെച്ച് കഴിക്കണ്ടേ. ആ കറിക്കകത്തോട്ട് കുറച്ച് കിങ് ഫിഷിൻ്റെ പീസും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിങ് ഫിഷിൻ്റെ പീസ് ക്ലീൻ ചെയ്ത് വെച്ചത്. പക്ഷേ സാൽമൻ്റെ കറി ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്കല്ലാതെ കുറച്ച് സാൽമൻ്റെ കഷ്ണങ്ങളും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
അല്ല പിന്നെ താറാമുട്ടയോട്
താറാമുട്ടയോടത്തി കോഴിമുട്ടയും കൂടി ഇട്ട് പുഴുങ്ങിയ പോലെ ഇരിക്കുമല്ലേ. വെക്കുമ്പോൾ എന്നാണെങ്കിലും ഒരെണ്ണം അങ്ങ് വെച്ചാൽ പോരെ. അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെ അങ്ങ് വെച്ച് അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇപ്പോൾ ഒത്തിരി പേർക്ക് കപ്പ കഴിക്കാൻ തോന്നുകയല്ലേ. ഓ, കപ്പയും കൊണ്ടുണ്ടാക്കിയ പൊളി കോമ്പിനേഷൻ. പിന്നെ കുറച്ച് അവിയലുണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസമൊക്കെ അവിയലുണ്ടാക്കി 2 ദിവസം കഴിഞ്ഞപ്പോൾ ലുലുവിൽ പോയി അവിയൽ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ് നമ്മുടെ വീട്ടിലുള്ളത്. എന്നാൽ പിന്നെ അവിയൽ തിന്ന് ഇനി മേലല്ലേ ഈ വീട്ടിൽ അവിയൽ ഉണ്ടാക്കരുതെന്ന് പറയുന്നവരെ വരെ ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മീനും വറുത്തു.
സത്യം പറഞ്ഞ ഈ മീൻകറി ഉള്ളപ്പം
മീൻ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇരിപ്പുണ്ടായിരുന്നു, വറുത്തു. പിന്നെ എനിക്ക് 2 ദിവസം ജോലിയും കൂടെ ആയിരുന്നേ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവർ കഴിച്ചോളുമായിരിക്കും.
അപ്പോൾ നമ്മുടെ ചോറും
കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മീൻ കറി കണ്ടിട്ട് കപ്പ കഴിക്കാൻ ആഗ്രഹമുള്ളവർ കപ്പ എടുത്തുകൊണ്ട് പോരും കേട്ടോ. ഞാൻ കപ്പ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ ഒരു ദിവസം ഉണ്ടാക്കണം. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.